വീണ്ടും വാർത്തകളിലേക്ക്. തിരുവനന്തപുരത്ത് പിറന്നാൾ ആഘോഷത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ നാല് പേർക്ക് കുത്തേറ്റു. കഴക്കൂട്ടത്തെ ബാർ റെസ്റ്റോറന്റിൽ ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ആരൊക്കെയാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? പോലീസിന്റെ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
ലിബീഷ്, ഈ കുത്തേറ്റ് പരിക്കേറ്റ ഷാലു എന്ന വ്യക്തിക്ക് ശ്വാസകോശത്തിലും അതുപോലെ തന്നെ സൂരജ് എന്ന അയാളിന് കരളിനുമാണ് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമായതിനാൽ ഇരുവരെയും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ഇപ്പോൾ വിധേയമാക്കിയിട്ടുണ്ട്. മറ്റ് നാലു പേർക്കാണ് കുത്തേറ്റത്. മറ്റ് രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഷാലുവും ഈ സൂരജും അപകടനില തരണം ചെയ്തെങ്കിലും തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. ഈ ഒരു സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൂന്ന് പേരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. പുതുക്കുറിച്ചി കഠിനംകുളം മണക്കാട്ടിൽ ഷമീം എന്ന ആളിനെയും അതുപോലെ തന്നെ ജിനോ, അനസ് തുടങ്ങിയ മൂന്ന് പേരെ കഴക്കൂട്ടം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് കഴക്കൂട്ടത്തെ ബാറിൽ ഇത്തരത്തിലൊരു സംഭവം, സംഘർഷമുണ്ടാകുന്നത്. ബർത്ത്ഡേ പാർട്ടിക്കിടയിലുണ്ടായ സംഘർഷമാണ് ഈ ഒരു കുത്തേറ്റ് കുത്തുന്നതിലൊക്കെ നയിച്ചത്. മദ്യലഹരിയിലുണ്ടായ തർക്കമാണോ ഈ ഒരു സംഘർഷത്തിന് കാരണമായതെന്നടക്കമുള്ള പരിശോധനകൾ പോലീസ് നടത്തുകയാണ്. എന്തായാലും സംഭവത്തിൽ കഴക്കൂട്ടം പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ലിബീഷ്.
ശരി സൂര്യ, തിരുവനന്തപുരത്ത് പിറന്നാൾ ആഘോഷത്തിനിടെ ബാർ റെസ്റ്റോറന്റിൽ സംഘർഷം, നാല് പേർക്ക് കുത്തേറ്റു. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.